GOWRIS COOKTUBE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഓറഞ്ച് നിറത്തിലുള്ളൊരു മത്തിത്തോരൻ വയ്ക്കുന്ന കാണിക്കാൻ പോകുന്നത്. തേങ്ങയും ചുവന്നുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ചതച്ചതിലേക്ക് നാട്ടുമാങ്ങ ഉണങ്ങിയതും കൂടെ ചേർത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വറ്റിച്ചെടുക്കുന്ന തോരനാണ് ഇത്. ചെറിയ മീനുകളെപ്പോഴും തോരൻ വയ്ക്കാൻ ഉപയോഗിക്കുന്നത്. 1.25 കിലോ മത്തിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. വൃത്തിയാക്കിയ ശേഷം ഒരു 900 ഗ്രാമൊക്കെ കാണും. ചതച്ച് ചേർക്കുന്നതിന് വേണ്ടി അരമുറി തേങ്ങ തിരുവി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂൺ, മല്ലിപ്പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഉലുവ പൊടിച്ചത് 1/4 ടീസ്പൂൺ, 7 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു കൈ ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ആദ്യമേ നമുക്ക് ചതച്ച് മാറ്റി വെച്ച ശേഷം തേങ്ങ ചതച്ചെടുക്കാം. തോരനായതുകൊണ്ട് പൾസ് മോഡിലിട്ട് ഒരേ ഒരു പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി. തേങ്ങ അധികം ആവരുത്, കുറയുകയും ചെയ്യരുത്. പുരട്ടി വെക്കുമ്പോൾ രണ്ടും സമമായിരിക്കണം. ആ ഒരളവിൽ തേങ്ങ എടുത്താൽ മതി. ചുവന്നുള്ളിയും പച്ചമുളകൊക്കെ ഇതുപോലെ ചതച്ചെടുത്താൽ മതി. നമുക്ക് ഉള്ളിയൊക്കെ നന്നായിട്ട് കാണണം, അരഞ്ഞു പോകരുത്. നാട്ടുമാങ്ങ ഉണങ്ങിയത് ചെറിയ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ളതായത്. നല്ല പുളി കൊണ്ട് നാട്ടുമാങ്ങ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. ഇപ്പം ഞാൻ ഇത്രയുമാണ് ഇത് ചേർക്കുന്നത്. ഈ വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കൂടെ 2 ടീസ്പൂൺ ഉപ്പുപൊടി. ഇനി ഈ മസാലയൊക്കെ മീൻ നല്ലപോലെ പിടിക്കുന്നതിന് വേണ്ടി ഒന്ന് പുരട്ടി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് മാങ്ങയുടെ വെള്ളവും മിക്സി ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിക്കാം. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട, മീനിലുള്ള വെള്ളം ഇറങ്ങുകയും ചെയ്യും. ഏകദേശം അര ഗ്ലാസ് വെള്ളത്തോളം ഇപ്പോൾ നമ്മൾ ഒഴിക്കുന്നത്. തീ കുറച്ച് മീഡിയം ഫ്ലെയിമിലാണ് ഇപ്പോൾ വെച്ചേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഇപ്പം നോക്കിക്കേ, നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് വയ്ക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് വെക്കണം. വെള്ളം വറ്റുന്നതനുസരിച്ച് ലോ ടു മീഡിയം ഫ്ലെയിം ആക്കി വെക്കുകയും വേണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ അടിക്ക് പിടിച്ചു പോകും. മൺചട്ടി ആയതുകൊണ്ട് തീ കുറച്ച് വെച്ചാലും തിള അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും. ഇനി നമുക്ക് ഫുള്ളായിട്ട് അടയ്ക്കേണ്ട, ഇതുപോലെ ഒന്ന് അടച്ച് 2 മിനിറ്റ് വയ്ക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. മീനിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് എരിവും പുളിയൊക്കെ പാകത്തിനുണ്ട്. എനിക്ക് ഉപ്പ് കുറച്ച് കൂടുതലായിട്ടാണ് തോന്നുന്നത്. നമ്മളൊരു 1.75 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്താൽ മതി. ഒരുപാട് കൂടുതലൊന്നുമില്ല. ഉപ്പ് നന്നായിട്ട് ചേർക്കുന്നവർക്ക് ഇത് പാകത്തിനേ ഉള്ളൂ. ഇനി സ്റ്റവ് ഓഫ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് എല്ലാ ഭാഗത്തും ആകുന്ന പോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇതുപോലെ നാട്ടുമാങ്ങയിട്ട് മത്തിത്തോരൻ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. നാട്ടുമാങ്ങ ഇല്ലെങ്കിൽ നല്ല പുളിയുള്ള മാങ്ങയായാലും മതി. ചോറിൻ്റെ കൂടെ പുരട്ടിയും കഴിക്കാം. സ്പൂൺ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കുകയോ ചെയ്യരുത്, മീൻ ഉടഞ്ഞു പോകും. നമ്മളിപ്പോൾ ഇറക്കി വെച്ച ആ സമയത്ത് ആ സ്പൂൺ ഇട്ട് ഞാൻ ആദ്യമായിട്ട് ഇളക്കിയത്. ചുറ്റിച്ച് കൊടുത്താൽ മതി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.